ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരുള്ളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ആരാധകരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് മാർക്കസ് മുർഗുലവ് അക്കാര്യം ആരാധകരോട് വ്യക്തമാക്കിയത്. അടുത്ത I S L season തുടങ്ങുന്നത് ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ് എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലവ് ആരാധകരോട് വ്യക്തമാക്കിയത്. നിലവിൽ I S L നടത്തുന്ന സംഘാടകരും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും I S L നടത്തുന്നതിനെ സംബന്ധിച്ച് കരാറിൽ ഒപ്പിട്ടിരുന്നു. രണ്ടായിരത്തി പത്തിലായിരുന്നു കരാറിൽ ഒപ്പിട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തോടു കൂടി ആ കരാർ അവസാനിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് വർഷത്തെ കരാറിലായിരുന്നു രണ്ടുപേരും ഒപ്പുവെച്ചത്. എന്നാൽ ഇപ്പോൾ ആ കരാർ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത I S L season നടത്താൻ ഇപ്പോൾ നിലവിൽ I S L നടത്തുന്ന സംഘാടകർക്ക് നിലവിൽ താല്പര്യമില്ല. ആ കരാർ വർദ്ധിപ്പിക്കുന്നു എങ്കിൽ മാത്രമേ I S എല്ലിന്റെ അടുത്ത സീസൺ നടത്തുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് I S എല്ലിന്റെ സംഘാടകർ വ്യക്തമാക്കിയത് എന്നുള്ളൊരു കാര്യവും മാർക്കസ് മുർഗുലവ് ആരാധകരോട് വ്യക്തമാക്കിയിരുന്നു. എന്തെങ്കിലും നീക്കമുണ്ടായാൽ മാത്രമേ I S എല്ലിന്റെ അടുത്ത സീസൺ നടക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലവ് ആരാധകരോട് വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലവ് അല്പം നേരം മുമ്പ് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. I S എല്ലിന്റെ അടുത്ത സീസൺ നടക്കും എന്നുള്ളൊരു സൂചന ഇപ്പോൾ മാർക്കസ് മുർഗുലവ് നൽകുന്നുണ്ട്. കൂടാതെ I S L നടക്കുന്ന തീയതിയും അദ്ദേഹം നിലവിൽ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും മാർക്കസ് മുർഗുലവ് പറഞ്ഞ മലയാളം ട്രാൻസ്ലേഷൻ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മത്സര കലണ്ടറിൽ നിന്നും I S L ഒഴിവാക്കിയതിനെ കുറിച്ച് ചോദിക്കുന്ന ആരാധകരോടാണ് നിലവിൽ പറയുന്നത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുപ്പത് വരെ I S L മത്സരങ്ങൾ നടത്താൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിലവിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മാർക്കസ് മുർഗുലവ് അറിയിക്കുന്നുണ്ട്. അതിനോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കഴിഞ്ഞ ലീഗ് കമ്മിറ്റി യോഗത്തിലാണ് കലണ്ടർ അംഗീകരിച്ചത് എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ മാർക്കസ് മുർഗുലവ് ആരാധകരോട് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അടുത്ത I S L season നടക്കും എന്നുള്ളൊരു സൂചന തന്നെയാണ് മാർക്കസ് മുർഗുലവ് ഇപ്പോൾ ആരാധകരോട് പങ്കുവെച്ചിട്ടുള്ളത്. എന്തായാലും I S എല്ലിന്റെ അടുത്ത സീസൺ തുടക്കമാവുക സെപ്റ്റംബർ മാസം പതിനാല് മുതലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുപ്പത് വരെ I S L നീണ്ടു നിൽക്കും എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ മാർക്കസ് മുർഗുലവ് അറിയിക്കുന്നുണ്ട്.